ഹരേ കൃഷ്ണ. തൃമധുരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ഉത്സവം തുടങ്ങുകയാണല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഗുരുവായൂർ ഉത്സവം കലശ ചടങ്ങുകൾ ഇന്നു മുതൽ തുടങ്ങുകയാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനവുമില്ല. ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ചടങ്ങുകൾക്ക് മുന്നോടിയായിട്ടുള്ള ആചാര്യവരണം ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കും. തുടർന്ന് കലശ ചടങ്ങുകൾക്കും തുടക്കമാകും. ദീപാരാധന മുതൽ അത്താഴ പൂജ വരെ നാലമ്പലത്തിലേക്ക് ദർശന നിയന്ത്രണമുണ്ടാകും. ഞായറാഴ്ച മുതൽ ഉത്സവം കൊടിയിറങ്ങുന്ന പത്തൊമ്പത് വരെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. എന്നാൽ ചോറൂണ്, തുലാഭാരം വഴിപാടുകൾ പതിവ് പോലെ നടത്താം. തിങ്കളാഴ്ച രാവിലെ മുളപൂജ, വൈകിട്ട് ശുദ്ധിച്ച ശുദ്ധിച്ചടങ്ങുകൾ, പ്രസാദശുദ്ധി, അസ്ത്രകലശപൂജ, കലശാഭിഷേകം തുടങ്ങിയ താന്ത്രിക ചടങ്ങുകളാണ്. ദീപാരാധനയ്ക്ക് ശേഷം നാലമ്പലത്തിലേക്ക് പ്രവേശനവും ഉണ്ടാവില്ല. അത്താഴ പൂജ കഴിഞ്ഞ് വടക്കേ നടയിലൂടെ മാത്രമായിരിക്കും പ്രവേശനം. ഒൻപതിന് ബ്രഹ്മകലശ അഭിഷേകത്തോടെയാണ് കലശച്ചടങ്ങുകൾ സമാപിക്കുക. പത്തിന് രാത്രി ഉത്സവം കൊടിയേറും. ഹരേ കൃഷ്ണ.